അല്ല, ഇതാരായി വന്നിരിക്കുന്നേ?
മനസ്സിലായില്ല, അഭിഷേക് ബച്ചൻ.
അതെ, അമിതാഭ് ബച്ചൻ അറിയരുത്. അറിഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യ റായി കൊണ്ട് ഒന്നുകൂടെ കെട്ടിക്കും.
അത് നല്ല ഹാസ്യം. ഇങ്ങനെയുള്ള ഹാസ്യ ശകലങ്ങൾ കേൾക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
അയ്യോ, സിനിയുടെ അച്ഛൻ. അച്ഛൻ ഒറ്റയ്ക്കാ വന്നേ?
ഇല്ലടാ, മറ്റേ ചിരഞ്ജീവി പ്രഭാസും ഒക്കെ പുറത്ത് നിപ്പുണ്ട്. ഇപ്പൊ തന്നെ കയറി വരും.
കുറച്ച് നാളുകൾക്ക് ശേഷമല്ലേ അച്ഛൻ ഇവിടെ വരുന്നത്.
അതെ.
അച്ഛൻ എന്തായാലും ഒരാഴ്ച ഇവിടെ നിന്നിട്ട് പോയാൽ മതി.
കൊച്ചേട്ടൻ കേട്ടോ, കൊച്ചേട്ടൻ ഒരാഴ്ച നിന്നിട്ട് പോണോന്ന്. ഒരാഴ്ചയൊക്കെ അങ്ങനെ നിന്ന നിപ്പ് നിന്ന് കഴിഞ്ഞാൽ കാല് കിടക്കത്തില്ലേ?
അച്ഛാ, അമ്മയൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
അമ്മയൊക്കെ ചിലപ്പോഴൊക്കെ താഴ്ത്തിരിക്കും, ചിലപ്പോഴൊക്കെ കസേരയിലിരിക്കും, ചിലപ്പോഴൊക്കെ നിലത്ത് കുത്തിയിരിക്കും.
എടാ, അവനെ കൊണ്ട് സംസാരിപ്പിക്കാതെ എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് കൊടുക്കണം.
കേക്ക് എടുത്ത് കൊടുക്കരുത്.
എടുത്തു.
അച്ഛാ കേക്ക്.
ആ
അച്ഛാ കേക്ക്.
കേക്കാം കേക്കാം മരുമോനെ, കേക്കാം പറഞ്ഞോ.
ഇല്ലാത്ത തോൽവിയായപ്പോലെ. അച്ഛാ വിശക്കുന്നെങ്കിൽ കഴിക്കാൻ കേക്ക് ഇരിപ്പുണ്ട്. കേക്ക് കഴിക്കാൻ.
അയ്യോ, കേക്ക് വേണ്ട, കേക്ക് വേണ്ട, കേക്ക് ഷുഗറാ.
ആ, എന്നാ തിന്നണ്ട.
അല്ലല്ല, നിങ്ങൾ ഒരെണ്ണം കഴിച്ചേക്കാം.
വേണ്ട, നിർബന്ധമില്ല.
അല്ലല്ല, നിങ്ങൾ നിർബന്ധിച്ചില്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ നിർബന്ധിക്കും. കഴിക്കേ കഴിക്കേ നിർബന്ധിച്ച് ഞാൻ തന്നെ ഒരെണ്ണം അങ്ങ് എടുത്ത് കഴിക്കും. ഒരെണ്ണം കൊച്ചേട്ടൻ കഴിക്കും.
എനിക്ക് വേണ്ട ചേട്ടാ, എനിക്ക് വേണ്ട ചേട്ടാ, എനിക്ക് വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ.
കഴിക്കോ ചേട്ടാ, കഴിക്കോ ചേട്ടാ, കഴിക്കോ ചേട്ടാ, കഴിക്കാൻ
കഴിക്കും, നല്ല കേക്കാ.
എടുത്ത് കഴിക്കടാ.
ആ കഴി.
എന്നെ ഭയങ്കര പേടിയാവൻ.
നിങ്ങൾ Comedy പറയുമെന്ന് പേടിച്ചിട്ടാ.
എന്തുവാടാ ഇത്? എന്തുവാടാ ഇത്?
ഒന്നുമില്ല ഒന്നുമില്ല. സിനിയുടെ അച്ഛന്റെ കാലയപ്പം എലി കടിച്ചേനെ.
അവന്റെ കാലയിലല്ല, അവന്റെ വായിലാ കടിക്കേണ്ടത്. ഇങ്ങോട്ട് പറഞ്ഞേ,
അച്ഛാ, അച്ഛാ ചായ എടുക്ക്, ചായ എടുക്കച്ചാ.
എന്താന്ന്? ചായ
ഏട്ടാ ചായ, ചായ എടുക്കേട്ടാ.
ആ വാങ്ങിച്ചു കുടിച്ചോടാ. ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന സൗഭാഗ്യമാടാ, കുടിച്ചോ.
അച്ഛാ ചായ. ഞാൻ പോയിട്ടേ കഴിക്കാൻ എന്തേലും എടുത്തിട്ട് വരാം.
വേണ്ട സിനി കഴിച്ച്, അച്ഛൻ കഴിച്ച്, അച്ഛൻ കേക്ക് കേക്ക് കഴിച്ച്.
ചേച്ചി, അച്ഛ കേക്ക് കൊണ്ടുവന്നാ? കേക്ക് കൊണ്ടുവന്നാ?
അച്ഛൻ കൊണ്ടുവന്നില്ല.
പിന്നെ
ഞാൻ കൊണ്ടുവന്നില്ല.
ഇവിടെ ഇരുന്ന കേക്ക് കണ്ടേ.
ഓ, ഇവിടെ ഇരുന്ന കേക്കല്ലേ?
ഓ നല്ല കേക്കായിരുന്നല്ലേ അച്ഛാ?
നല്ല സൂപ്പർ കേക്ക്.
നല്ല മധുരം ഉണ്ടായിരുന്നു.
ആ കേക്കിലല്ലേ ഞാൻ വിഷം വെച്ചത്? അയ്യോ, അച്ഛനാ കേക്ക് കഴിച്ചാ?
ഞാൻ കഴിച്ചു, എപ്പോഴേ കഴിച്ചു കഴിച്ചു.
കഴിച്ചാ? ഏട്ടനാ കേക്ക് കഴിച്ചാ?
സിനിയാണ് സത്യം ഞാൻ കേക്ക് കഴിച്ചു.
കഴിച്ചാ? അയ്യോ, എന്റെ അച്ഛനാ കേക്ക് എടുത്ത് കഴിച്ചാ?
ഇല്ല മോളെ, ഞാനെടുത്ത് കഴിച്ചില്ല.
അയ്യോ എന്റെ ദൈവമേ.
പിന്നെ ഞാൻ തന്നെ നിർബന്ധിച്ചപ്പോ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചായിരുന്നു.
അയ്യോ അയ്യോ,
അയ്യോ, എന്താ
എന്താ അച്ഛാ കാര്യം റെഡി.
എന്താ പ്രശ്നമെന്ന് പറ.
ഒന്നുമില്ല ഏട്ടാ. അയ്യോ ചേട്ടാ, ആംബുലൻസ് വിളിക്കേട്ടാ. അച്ഛനെന്താ പറ്റി? ചേട്ടാ പോയി ആംബുലൻസ് വിളിക്ക്.
ആംബുലൻസ് ഫോൺ.
അച്ഛാ ഒന്നുമില്ല അച്ഛാ.
അച്ഛാ
അയ്യോ ചേട്ടാ നോക്കിക്കട്ടെ, ആംബുലൻസ് വിളി.
ഓ, 8 മണിക്കൊരെണ്ണം കയറി ഇരുന്നതാ. എടാ പാട് വിട്ടിപ്പോ പുറത്തോട്ട് പോയി.
വെറുതെ ഈ പെണ്ണ് പേടിപ്പിച്ച് മനുഷ്യനെ.
പേടിപ്പിച്ചോ?
ആ അല്ല പിന്നെ ഈ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കുന്ന പരിപാടി ഒന്നും ചെയ്യരുത്.
ഒന്നുമില്ല ഏട്ടാ.